ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. jio ഒന്നര വർഷത്തേക്ക് Gemini Pro free ആയിട്ട് കൊടുക്കുന്നു എന്നുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു. പക്ഷെ അന്ന് ചില റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മന്ത്ലി അൺലിമിറ്റഡ് ഓഫർ ജിയോന്റെ ചെയ്യണം, റീചാർജ് ചെയ്യണം. കൂടാതെ പതിനെട്ടിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമേ ഇത് ലഭ്യമാവുന്നു. പക്ഷെ jio ഇപ്പൊ ആ റെസ്ട്രിക്ഷൻ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഇനി Google Gemini Pro ഒന്നര വർഷത്തേക്ക് അഥവാ പതിനെട്ട് മാസത്തേക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും വയസ്സിന് ഇടയിലുള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ എന്നുള്ള റെസ്ട്രിക്ഷൻ jio എടുത്തു കളഞ്ഞിരിക്കുകയാണ്. സന്തോഷ വാർത്തയാണ്. നമുക്ക് എല്ലാവർക്കും ഇനി ഫ്രീ ആയിട്ട് Google Gemini Pro ഒന്നര വർഷത്തേക്ക് ഉപയോഗിക്കാം. വൺ റെസ്ട്രിക്ഷൻ മാത്രം ഇപ്പോഴും നിലവിലുണ്ട്. അൺലിമിറ്റഡ് പാക്കേജ് മന്ത്ലി ചെയ്യണം, അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്കുള്ള ചെയ്യണം, അല്ലെ വൺ ഇയറിലേക്കുള്ള ചെയ്യണം. അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ റെസ്ട്രിക്ഷനും എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഒന്നര വർഷത്തേക്ക് ജിയോന്റെ Gemini Pro, ഗൂഗിളിന്റെ Gemini Pro jio യൂസേഴ്സിന് ഫ്രീ ആയിട്ട് കിട്ടും. ഗൂഗിൾ നാനോ ബനാന, ഗൂഗിളിന്റെ work space, Veo three point one, Google വണ്ണിന്റെ വൺ ടി ബി സ്റ്റോറേജ് എന്നിവയൊക്കെയാണ് ലഭിക്കുക. നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ വേറെ ഒന്നും ചെയ്യേണ്ട, അൺലിമിറ്റഡ് റീചാർജ് ചെയ്താൽ മതി. My Jio app പോവുക, റീചാർജ് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം എന്താന്ന്. വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ my Jio app പോവുക, നമ്മൾ ജസ്റ്റ് റീചാർജ് ക്ലിക്ക് ചെയ്യുക. റീചാർജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ലോഡായി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, പ്രോ ജെമിനി ഗൂഗിൾ മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ വിലയുള്ള ഗൂഗിളിന്റെത്. അതായത് ഏറ്റവും കുറഞ്ഞ പ്ലാന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, അതുകൂടാതെ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ എല്ലാ അൺലിമിറ്റഡ് പ്ലാനിലും നമുക്കിത് കിട്ടും. നമ്മളിത് റീചാർജ് ചെയ്യുക. റീചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. നമ്മൾ ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ബാനർ കാണാൻ പറ്റും. അത് ജസ്റ്റ് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുക, ക്ലെയിം എന്നുള്ളത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഓഫറിലേക്ക് ജസ്റ്റ് ക്ലെയിം, ആ ഇതിങ്ങനെ ഒരു റണ്ണിങ് പേജിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ ലോഡായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ജെമിനീന്റെ വി ഒ ത്രീ ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ വർക്ക് സ്പേസ് കിട്ടും, വൺ ടി ബി കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ അത് ലോഡായി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. jio കണ്ടോ, Jio activate your Google A I Pro plan. ഏത് മെയിലിലേക്കാണ് ആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കിവിടെ മെയിലോട് ഓൾറെഡി ലോഗിൻ ആയിട്ടുണ്ടാവും. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, താഴെയുള്ള ഈ ആക്ടിവേറ്റ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.